ഭാഷകളുടെ വർഗീകരണത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് ജൈവികബന്ധം അടിസ്ഥാനമായ വർഗീകരണം. പ്രാഗ്ഭാഷ അഥവാ മൂലഭാഷയിൽ നിന്ന് പല കാലങ്ങളായി വിവിധതരം മാറ്റങ്ങളിലൂടെ വിഭിന്ന ദേശങ്ങളിൽ വളർന്നുവന്ന് സ്വതന്ത്ര ഭാഷകളായി തീരുന്നവയെയാണ് ജൈവിക ബന്ധമുള്ള ഭാഷകൾ എന്ന് പറയുന്നത്. ഒരു മൂലഭാഷയിൽ നിന്ന് പിരിഞ്ഞു വന്നതെന്ന് അനുമാനിക്കാവുന്ന സ്വതന്ത്ര ഭാഷകളുടെ സമൂഹത്തെ ഭാഷാ കുടുംബം അഥവാ ഭാഷാ ഗോത്രം എന്ന് പറയുന്നു. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് ഭാഷാഗോത്രം എന്ന സങ്കല്പത്തെക്കുറിച്ച് അന്വേഷണങ്ങൾ തുടങ്ങുന്നത്. പാശ്ചാത്യ ഭാഷാ പണ്ഡിതന്മാർ ഭാരതത്തിലെ ക്ലാസിക് ഭാഷയായ സംസ്കൃതം പഠിക്കാൻ തുടങ്ങിയതാണ് ഭാഷാഗോത്ര സങ്കല്പത്തിന് പ്രേരകമായ പശ്ചാത്തലമുണ്ടായത്. പ്രാചീന പാശ്ചാത്യ ഭാഷകളായ ഗ്രീക്ക്, ലാറ്റിൻ എന്നിവയ്ക്കും പൗരാണിക പൗരസ്ത്യ ഭാഷയായ സംസ്കൃതത്തിനും തമ്മിലുള്ള യാദൃച്ഛികമല്ലാത്ത സ്വഭാവ സാദൃശ്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വഴിക്കുള്ള അന്വേഷണങ്ങൾ ഭാഷയുടെ ആനുവംശിക വർഗീകരണത്തിനുള്ള സാധ്യതയിലേക്ക് ചെന്നെത്തുകയും ചെയ്തു. ചരിത്രാതീത കാലത്ത് ഒരിടത്ത് താമസിച്ച ജനങ്ങൾ പല കാലങ്ങളിൽ പല ദേശത്ത് ചില കൂട്ടങ്ങളായി താമസിച്ചിരിക്കണം. വൈവിധ്യമുള്ള പരിതസ്ഥിതിയിൽ താമസിച്ച അവരുടെ സംസാരരീതി മാറിയിരിക്കാം. അങ്ങനെ ഓരോ ദേശത്തെയും ഭാഷ മൂലഭാഷയിൽ നിന്നകന്ന് സ്വതന്ത്ര ഭാഷയായി. എന്നാൽ ഉത്ഭവം ഒരിടത്ത് നിന്നായതിനാൽ അംഗഭാഷ അല്ലെങ്കിൽ സജാതീയ ഭാഷകളിൽ സാദൃശ്യമുണ്ടായി. ഇവിടെ അംഗഭാഷകളെ താരതമ്യം ചെയ്ത് മൂല്യഭാഷയുടെ സ്വഭാവം എന്തായിരിക്കുമെന്ന് നിർണയിക്കുന്നു. പ്രധാന ഭാഷാഗോത്രങ്ങൾ. 1. ഇൻഡോ യൂറോപ്യൻ ഗോത്രം. ഇന്ത്യയിലും യൂറോപ്പിലും വ്യവഹരിച്ചു വരുന്ന മിക്ക ഭാഷകളും ഇതിൽ ഉൾപ്പെടുന്നു. ഭാഷാഗോത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഗോത്രമാണിത്. ഗ്രീക്ക്, റഷ്യൻ, പേർഷ്യൻ എന്നീ വൈദേശിക ഭാഷകളും ഹിന്ദി, മറാഠി, ഗുജറാത്തി, പഞ്ചാബി, ബംഗാളി തുടങ്ങിയ ഇന്ത്യൻ ഭാഷകളും സംസ്കൃതം, പാലി, ലാറ്റിൻ, ക്ലാസിക്കൽ ഗ്രീക്ക് തുടങ്ങിയ ലുപ്ത ഭാഷകളും ഈ ഗോത്രത്തിൽ ഉൾപ്പെടുന്നു.
2. സെമറ്റിക് ഗോത്രം. ഇൻഡോ യൂറോപ്യൻ കഴിഞ്ഞാൽ പ്രാധാന്യമുള്ള ഗോത്രമാണ്. ഹീബ്രു, അസീറിയൻ, ഫിനീഷ്യൻ, അറബിക് ഭാഷകൾ ഈ ഗോത്രത്തിൽ ഉൾപ്പെടുന്നു. ഹാമിറ്റിക് ഗോത്രം. ചില ഭാഷാ പണ്ഡിതന്മാർ പറയുന്നത് സെമറ്റിക്, ഹാമിറ്റിക് ഗോത്രങ്ങൾക്ക് പൊതുവായ പൂർവദശ ഉണ്ടായിരുന്നു എന്നാണ്. ഈജിപ്ഷ്യൻ, കോപ്റ്റിക്, ബെർബർ, എത്തിയോപ്പിക് എന്നീ ഭാഷകൾ ഹാമിറ്റിക് ഗോത്രത്തിലാണ് ഉൾപ്പെടുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രം ചീനഗോത്രം എന്ന പേരിലും അറിയപ്പെടുന്നു. Assamese, Burmese, Tibetan, Siamese, Lao എന്നിവ ഉൾപ്പെടുന്നു. ഏറ്റവും വലിയ ഭാഷയായ ചൈനീസ് ഈ ഗോത്രത്തിലാണ് ഉൾപ്പെടുന്നത്. 5. യൂറാൾ അൾട്ടൈക്ക് ഗോത്രം. അൾട്ടൈക്ക് പർവ്വതനിര മുതൽ പസഫിക് സമുദ്രം വരെയുള്ള പ്രദേശമാണ്. ഭാഷകൾ ലാപ്പിഡ്, ഫിനിഷ്, ടർക്കിഷ്, മംഗോൾ. 6. ആസ്ട്രിക് ഗോത്രം. ഇന്തോനേഷ്യൻ, പോളിനേഷ്യൻ, ഖാസി, മുണ്ട തുടങ്ങിയ ഭാഷകളാണ്. മുണ്ട ശാഖയിൽ സന്താരി, മുണ്ടാരി, കൊർവ ഭാഷകൾ, ഒറീസ, മധ്യപ്രദേശ്, ബംഗാൾ എന്നിവിടങ്ങളിലെ ഗിരിവർഗക്കാർ സംസാരിക്കുന്ന ഭാഷ ഇതൊക്കെ ഉൾപ്പെടുന്നു. 7. ബാണ്ടു ഗോത്രം. 100-ലധികം ഭാഷകളുള്ള ഗോത്രമാണ്. ഉദാഹരണം സ്വാഹിലി, ഡുവാല, ബെംബ. തെക്കേ ആഫ്രിക്കയുടെ ദക്ഷിണ ഭാഗങ്ങളിലും മധ്യഭാഗങ്ങളിലുമാണ് ഈ ഭാഷകൾ സംസാരിക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ദ്രാവിഡ ഭാഷാഗോത്രത്തിലേക്ക്. സംസാരിക്കുന്നവരുടെ എണ്ണം നോക്കിയാൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനം ദ്രാവിഡ ഭാഷാഗോത്രമാണ്. 20-ലധികം അംഗഭാഷകളുള്ള സമൂഹമാണ് ദ്രാവിഡ ഭാഷാഗോത്രം. ഇന്ത്യൻ ജനതയുടെ 24% ആളുകൾ സംസാരിക്കുന്ന ഭാഷകളുടെ ഗോത്രമാണിത്. ദ്രാവിഡ ഭാഷകൾ ദക്ഷിണേന്ത്യയിൽ മാത്രമുള്ള ഭാഷകളാണ് എന്ന ധാരണ ശരിയല്ല. ഉത്തരേന്ത്യയിലെ ചില നാടോടി വർഗങ്ങളും ആദിവാസികളും ദ്രാവിഡ ഭാഷകൾ സംസാരിച്ചു വരുന്നുണ്ട്. ബ്രാഹുയി എന്ന ദ്രാവിഡ ഭാഷ ഇന്ത്യക്ക് പുറത്ത് ബലൂചിസ്ഥാനിലും ഇറാനിലും സംസാരിച്ചു വരുന്നു. ഇൻഡോ ആര്യൻ സംസാരിച്ചിരുന്ന ജനവർഗം മധ്യേഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിപ്പാർത്തവരാണെന്നും അവരുടെ തള്ളിക്കയറ്റമാണ് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടന്ന ദ്രാവിഡവർഗത്തെ തെക്കോട്ടൊതുങ്ങാൻ പ്രേരിപ്പിച്ചതെന്നും അഭിപ്രായമുണ്ട്.
ഉത്തരേന്ത്യയിൽ അപുഷ്ട ദ്രാവിഡ ഭാഷകൾ സംസാരിക്കുന്ന ജനവർഗങ്ങൾ ഇപ്പോഴും ഉള്ളത് ഈ അനുമാനത്തെ ബലപ്പെടുത്തുന്നു. ചരിത്രാതീത കാലത്ത് നടന്ന ഈ കുടിയേറ്റത്തിൻ്റെയും പിൻവാങ്ങലിൻ്റെയും വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുന്നില്ല. ദക്ഷിണേന്ത്യയിൽ അഥവാ തെക്കേ ഇന്ത്യയിൽ പ്രചാരത്തിലുള്ള ഭാഷകൾ ഉൾപ്പെടുന്ന ഗോത്രത്തെയാണ് പൊതുവെ ദ്രാവിഡ ഭാഷാഗോത്രം എന്ന് പറയുന്നത്. 1856-ൽ A Comparative Grammar of Dravidian or South Indian Family of Language എന്ന പുസ്തകത്തിലൂടെ ഡോക്ടർ കാൽഡ്വലാണ് ദക്ഷിണേന്ത്യൻ ഭാഷകളെക്കുറിച്ച് ആദ്യമായി പഠിക്കുകയും സമാനത കണ്ടെത്തുകയും ഇവയെ ഒരു ഗോത്രത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും എന്ന് പറയുകയും ചെയ്യുന്നത്. മൂല ദ്രാവിഡ ഭാഷ എന്നാൽ നിലവിലുള്ള ദ്രാവിഡ ഭാഷകളുടെ പൂർവദശ എന്നർത്ഥം. ഭാഷോൽപത്തിവാദത്തിൽ ആറ്റൂർ കൃഷ്ണപിള്ള മൂലദ്രാവിഡ ഭാഷാവാദം അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കർണാടകം, തുളു മുതലായ ദ്രാവിഡ ഭാഷകൾ സ്വതന്ത്ര ഭാഷകളായി വേർപിരിയുന്നതിന് മുൻപ് അവയ്ക്കെല്ലാം മൂലമായി നിന്ന അവിഭക്തമായ ദ്രാവിഡ ഭാഷയെയാണ് മൂലദ്രാവിഡ ഭാഷ എന്ന് പറയുന്നത്. ഈ മൂലദ്രാവിഡ ഭാഷയുടെ പേര് തമിഴ് എന്നാണെന്ന് ആറ്റൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. ദ്രാവിഡമെന്ന് വ്യവഹരിക്കുന്നത് ഈ തമിഴിനെ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ മൂലദ്രാവിഡ ഭാഷയുടെ സ്വതന്ത്ര ശാഖയാണ് മലയാളം. അതായത് ആദ്യകാലത്തെ തമിഴിൽ നിന്നാണ് മലയാളം ഉണ്ടായതെന്ന് ആറ്റൂര് പറയുന്നു. ദ്രാവിഡ ഗോത്രത്തിലെ ഭാഷകൾ. പ്രധാനമായും തെക്കേ ഇന്ത്യയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഷാഗോത്രമാണ് ദ്രാവിഡ ഭാഷകൾ. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം എന്നിവയടക്കം 85 ഭാഷകളുണ്ട്. പ്രധാനമായും ദക്ഷിണേന്ത്യയിലും വടക്കുകിഴക്കൻ ശ്രീലങ്കയിലുമാണ് ദ്രാവിഡ ഭാഷകൾ സംസാരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, വടക്ക് കിഴക്കൻ ഇന്ത്യ എന്നിവിടങ്ങളിലെ ചില പ്രദേശങ്ങളിലും അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളിലെ ചില ഒറ്റപ്പെട്ട ഭാഗങ്ങളിലും ദ്രാവിഡ സംസാര ഭാഷകൾ ഉപയോഗത്തിലുണ്ട്. ഇപ്പോൾ 28.7 കോടി ജനങ്ങൾ ദ്രാവിഡ ഭാഷകൾ സംസാരിക്കുന്നു. പ്രധാന ദ്രാവിഡ ഭാഷകൾ: ദ്രാവിഡ ഭാഷകളെ പൊതുവെ ഉത്തര ദ്രാവിഡം, മധ്യദ്രാവിഡം, ദക്ഷിണമധ്യം, ദക്ഷിണം എന്നിങ്ങനെ പലതായിട്ട് വിഭജിക്കാറുണ്ട്. ദക്ഷിണത്തിലാണ് നമ്മുടെ തമിഴ്, കന്നഡ, മലയാളം, തുളു, ബെല്ലാരി, തോത, കോത്ത, കൊടക്, ഇരുള, പാലിയൻ, കാണിക്കാരൻ, മുടുക തുടങ്ങിയ ഭാഷകൾ വരുന്നത്. ദക്ഷിണ മധ്യത്തിൽ തെലുഗ്, ഗോണ്ടി, അബ്ജുമാരിയ, കോയ, കൊണ്ട, മണ്ട, പെങ്കോ, കുയി, കുവി എന്നിവ വരുന്നു. മധ്യത്തിൽ കൊലാമി, നായ്ക്കി, പർജി, ഗഡബ, ഗോണ്ടി എന്നിവ വരുന്നു. മധ്യപ്രദേശ്, ഒറീസ, മൈസൂരിലെ കാനറ ജില്ല, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇവിടെ വരുന്നത്. ഉത്തര ദ്രാവിഡത്തിൽ പ്രധാനമായും അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നീ സ്ഥലങ്ങളിൽ ബ്രാഹുയി, മധ്യപ്രദേശ്, ഒറീസ എന്നിവിടങ്ങളിൽ കുറുഖും, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ മാൾത്തോ ഉപയോഗിക്കുന്നു. ബ്രാഹുയിയുടെ പ്രധാന പ്രത്യേകത പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ ഉപയോഗിക്കുന്ന ദ്രാവിഡ ഭാഷ എന്നതാണ്.